നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. പോളിംഗ് ബൂത്തുകൾ സജ്ജം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. പോളിംഗ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥരെല്ലാം നിയോഗിക്കപ്പെട്ട ബൂത്തുകളിലേക്ക് പോളിംഗ് സാമഗ്രികളുമായി എത്തി.
ശ്രദ്ധയ്ക്ക്, റിസർവ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥർ രജിസ്ട്രേഷൻ കൗണ്ടറിന്റെ നാലാമത്തെ counter, ARO registration counter 4, counter number 4-ൽ report ചെയ്യേണ്ടതാണ്.
ജില്ലയിൽ 13 നിയോജക മണ്ഡലങ്ങളിലായി 11,160 പോളിംഗ് ഉദ്യോഗസ്ഥരാണ് ഡ്യൂട്ടിയിലുള്ളത്. ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥരെല്ലാം ഇന്ന് അതത് ബൂത്തുകളിൽ തന്നെ ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ച് താമസിക്കണം. ഇരിങ്ങാലക്കുടയും പോളിംഗ് തയ്യാറെടുപ്പിന്റെ ചൂടിലാണ്.
അതാത് വാഹനങ്ങളുടെ
ഇരിങ്ങാലക്കുട അസംബ്ലി നിയോജക മണ്ഡലത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സാധനങ്ങളുടെ വിതരണ സ്വീകരണ കേന്ദ്രം ക്രൈസ്റ്റ് കോളേജാണ്. സെന്റ് ജോസഫ്സ് കോളേജിൽ നിന്നാണ് പുതുക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിലേക്ക് പോളിംഗ് സാമഗ്രികൾ യാത്ര തിരിക്കുന്നത്. തൃശൂർ ജില്ലയിൽ 48 പ്രശ്നബാധിത ബൂത്തുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ മൂന്നെണ്ണം ഇരിങ്ങാലക്കുടയിലാണെന്നാണ് ഔദ്യോഗിക അറിയിപ്പ്. ഇവിടെയെല്ലാം മൈക്രോ ഒബ്സർവർമാരെ നിയോഗിച്ചിട്ടുണ്ട്. മാത്രമല്ല, CRPF ഉദ്യോഗസ്ഥരും സജ്ജമാണ്. സുരക്ഷ മുൻനിർത്തി ജില്ലയിലെ എല്ലാ പോളിംഗ് ബൂത്തുകളിലും വെബ് കാസ്റ്റിംഗ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്.
പോസ്റ്റൽ വോട്ട് ചെയ്യേണ്ട ഉദ്യോഗസ്ഥർ കോളേജിലെ
വിധിയെഴുത്ത് നാളെ. ജനം നാളെ പോളിംഗ് ബൂത്തിലേക്ക്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വാശിയേറിയ പൂരപ്പുറപ്പാടുകൾക്ക് കലാശക്കൊട്ട്. ഇന്ന് അവസാനഘട്ട വോട്ടുറപ്പിക്കലിനായി നിശബ്ദ പ്രചരണം. കൊട്ടിക്കലാശവും നിശബ്ദ പ്രചരണവും എല്ലാം കഴിഞ്ഞ് നാളെ ജനങ്ങൾ വിധി നിർണയത്തിനായി പോളിംഗ് ബൂത്തുകളിലേക്കെത്തും. വിട്ടുവീഴ്ചയില്ലാത്ത സുരക്ഷയൊരുക്കി ബൂത്തുകൾ എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടി പോളിംഗിനായി ഒരുങ്ങിത്തുടങ്ങി. വോട്ടിംഗ് സാമഗ്രികളുമായി പോളിംഗ് ഉദ്യോഗസ്ഥർ അതാത് ബൂത്തുകളിലെത്തിയിട്ടുണ്ട്. തൃശൂരിൽ ഇത് കേരളം ഉറ്റുനോക്കുന്ന ത്രികോണ മത്സരമാണ്. തൃശൂർ എടുക്കാൻ കാത്തുനിൽക്കുന്ന സുരേഷ് ഗോപിയും ജയിക്കാൻ ഉറച്ച സുനിൽകുമാറും പ്രതാപനെ മാറ്റി കൂടുതൽ വേരുറപ്പോടെ മുരളീധരനും കട്ടയ്ക്ക് പൊരുതി തന്നെയാണ് കഴിഞ്ഞ ഒന്നര മാസക്കാലത്തെ പ്രചരണവേളകൾ കടന്നുപോയത്. അതിനാൽ മത്സരം മുറുകും. ഇരിങ്ങാലക്കുടക്കാരും വോട്ട് രേഖപ്പെടുത്താനുള്ള ആവേശത്തിലാണ്. 181 പോളിംഗ് ബൂത്തുകളാണ് ഇരിങ്ങാലക്കുടയിലുള്ളത്.
ഇതിൽ 3 എണ്ണം പ്രശ്നബാധിത ബൂത്തുകളായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2,07,194 വോട്ടർമാരാണ് കണക്കുകൾ പ്രകാരം ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ നാളെ വോട്ട് ചെയ്യുന്നതിനായി പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുക. ഇതിൽ 98,510 പുരുഷന്മാരും 1,08,680 സ്ത്രീകളും 4 ട്രാൻസ്ജെൻഡർ വിഭാഗക്കാരുമാണ് വോട്ടർമാർ. ഇന്നലെ വൈകും വരെ നടന്ന കലാശക്കൊട്ടിനെ അത്യധികം ആവേശത്തോടെയാണ് ജനങ്ങൾ സ്വീകരിച്ചത്. കൂടൽ മാണിക്യത്തിന് മുന്നിലെ കുട്ടൻകുളം പരിസരത്തുനിന്ന് ആരംഭിച്ച UDFന്റെ പ്രചരണ ജാഥ ഉത്സവാവേശത്തോടെയാണ് നഗരഹൃദയത്തിലേക്ക് പ്രവേശിച്ചത്. തൊട്ടുപിന്നാലെ നഗരമധ്യത്തിൽ LDFന്റെയും NDAയുടെയും പ്രചരണ ജാഥകൾ നേർക്കുനേർ കണ്ടുമുട്ടിയത് പ്രത്യേക കാഴ്ച തന്നെയായിരുന്നു. നഗരമധ്യത്തിൽ കാവടികളും ബാൻഡ് സെറ്റുകളുമായി നേതാക്കളും പ്രവർത്തകരും ആരവം മുഴക്കിയപ്പോൾ ഇരിങ്ങാലക്കുടക്കാർ അകത്തും പുറത്തും ഉത്സവം കൊണ്ടാടി.
കൂടൽമാണിക്യത്തിൽ ഇന്ന് നാലാം ഉത്സവം. കടുത്ത വേനൽ ചൂടിലും തളരാതെ ശീവേലി മേളത്തിൽ ലയിച്ച് ഉത്സവ പ്രേമികൾ. ഗുരുവായൂർ ജൂനിയർ വിഷ്ണുവാണ് ശീവേലിക്ക് തിടമ്പേറ്റിയത്. ശീവേലിക്കും വിളക്കിനും പെരുവനം പ്രകാശന്മാരാരാണ് പ്രമാണി. ഇരിങ്ങാലക്കുടക്കാരുടെ സിനിമയായ പഞ്ചവത്സര പദ്ധതി നാളെ തിയേറ്ററുകളിലേക്ക്. ഇരിങ്ങാലക്കുടക്കാരുടെ അഭിമാനമായ ICL Fincorp ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ KG അനിൽകുമാറിന്റെ കിച്ചാപ്പൂസ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ നിർമ്മിച്ച സിനിമയാണ് പഞ്ചവത്സര പദ്ധതി. സിജു വിൽസൺ നായകനായ സിനിമയിൽ നായിക ഇരിങ്ങാലക്കുടക്കാരിയായ കൃഷ്ണേന്ദുവാണ്. സംവിധാനവും ഇരിങ്ങാലക്കുടക്കാരൻ തന്നെയായ PG പ്രേംലാലാണ് നിർവഹിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.